പണികൾ നിർത്തിവെക്കാൻ വേണ്ടിയുള്ള അവകാശം കൂടി നിയമത്തിലുണ്ട്. ആശ്വാസകരമായി തോന്നുന്നത് നൂറ്.
നമസ്കാരം. ഇന്ന് രാവിലെ പത്തനംതിട്ട നഗരത്തിലൂടെ യാത്ര ചെയ്തപ്പോൾ കണ്ട കാഴ്ചയാണ്. പക്ഷെങ്കിൽ ഇതു നമസ്കാരം. ഇന്ന് രാവിലെ പത്തനംതിട്ട നഗരത്തിലൂടെ യാത്ര ചെയ്തപ്പോൾ കണ്ട കാഴ്ചയാണ്. പക്ഷെങ്കിൽ ഇതുപോലൊരു ദ്രോഹം ഈ ജനങ്ങളോട് ഒരിക്കലും ഒരു പാർട്ടിക്കാരും ചെയ്യരുത്, പോലീസും ചെയ്യരുത് എന്ന് പല തവണ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ പത്തനംതിട്ട നഗരത്തിലെ ഹൃദയഭാഗത്തുള്ള ഈ പൊതുനിരത്ത്, അതായത് കോളേജ് റോഡ്, ഏറ്റവും പ്രധാനപ്പെട്ട തിരക്കുള്ള റോഡാണ്. ഈ റോഡ് ഉപരോധിച്ചുകൊണ്ട് ഇന്ന് രാവിലെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ നടത്തിയ ഒരു സമരത്തിന്റെ ദൃശ്യമാണിത്. പാർട്ടികൾ ഏതുമായിക്കോട്ടെ, പക്ഷെങ്കിൽ ഇതുപോലെ ദ്രോഹം ജനങ്ങളോട് ഒരിക്കലും ചെയ്യരുത്. ഇന്ന് ഈ നഗരത്തിൽ വന്നിറങ്ങിയ ജനങ്ങൾ, വാഹനത്തിൽ വന്നവർ അനുഭവിച്ച ദുരിതം എന്താണെന്ന് അവർക്കും കണ്ടു നിന്നവർക്കും മാത്രമേ അറിയുള്ളൂ. കാരണം ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്, ക്രിസ്മസിന്റെ തിരക്കുള്ള സമയമാണ്, അയ്യപ്പ ഭക്തരുടെ തിരക്കുള്ള സമയമാണ്, പ്രത്യേകിച്ച് പത്തനംതിട്ട നഗരം. ഈ പത്തനംതിട്ട നഗരത്തിൽ ആ കോളേജ് റോഡിൽ സെൻട്രൽ ജംഗ്ഷനിൽ പോലീസിന്റെ ജീപ്പ് കൊണ്ടുവന്ന് ആ പൊതുനിരത്ത് തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് സമരം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണുക. ഇതാണ് പോലീസ് ജീപ്പ് ആ പ്രധാന റോഡിൽ കൊണ്ടുവന്ന് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. തൊട്ടപ്പുറത്ത് പോസ്റ്റ് ഓഫീസിന്റെ ഫ്രണ്ടിൽ സമരം നടക്കുന്നു. ഒന്നുകിൽ ഈ പോസ്റ്റ് ഓഫീസ് ഇവിടെ നിന്ന് മാറ്റണം, എങ്കിൽ മാത്രമേ ഈ ജനത്തിന് ഈ നിരത്തിൽ കൂടി സഞ്ചരിക്കാൻ സാധിക്കുള്ളൂ. കാരണം പലപ്പോഴും ഈ പോസ്റ്റ് ഓഫീസ് ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഇതിന്റെ ഫ്രണ്ടിലാണ് സമരം. എന്നാൽ ഈ പോസ്റ്റ് ഓഫീസിന്റെ മറുവശത്ത് മറ്റൊരു ബൈ റോഡുണ്ട്. ആ റോഡിലേക്ക് സമരം ചെയ്താൽ ഇത്രയും ദുരിതം ജനത്തിന് ഉണ്ടാവുകയില്ല. അത് ചെയ്യാതെ ഈ പൊതുനിരത്തിൽ ഇത്രയും തിരക്കുള്ള ബസ് റൂട്ടുള്ള അടൂര്, KOZHENCHERRY, THIRUVALLA തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട പാതയായ ഈ റോഡ് ഉപരോധിച്ചുകൊണ്ട് സമരം ചെയ്തുകൊണ്ട് ജനത്തിന് ഇന്ന് അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാട് വളരെ വളരെ വലുതാണ്. കാരണം ഇങ്ങോട്ടേക്ക് പോകണമെന്ന് അവർക്കറിയില്ല. പല സ്ഥലത്തുനിന്നും വന്ന ആൾക്കാരാണ്. അവർക്ക് ഈ നഗരത്തിലെ റൂട്ടെല്ലാം അറിയില്ല. പിന്നെ ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി ഉള്ളത്,
വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
ഈ സമരം ചെയ്ത ഒരു കാര്യം കൂടി മനസ്സിലാക്കണമായിരുന്നു. അബാൻ ജംഗ്ഷൻ മേൽപ്പാലം പണിയുന്നതുകൊണ്ട് അവിടെ അതുവഴി വാഹന ഗതാഗതം തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. K S R T C ഭാഗത്തേക്ക് വണ്ടി പോകാൻ സാധിക്കില്ല, മുത്തൂറ്റ് ഹോസ്പിറ്റൽ ഭാഗത്തേക്ക് വണ്ടി പോകാൻ സാധിക്കത്തില്ല. കാരണം പ്രധാനപ്പെട്ട റിംഗ് റോഡാണ്. ഈ റിംഗ് റോഡിലേക്കുള്ള ഈ ആക്സസ് വാഹനങ്ങൾ കടന്നു പോകാൻ നിലവിൽ തടസ്സം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ വാഹനങ്ങളെല്ലാം പോകേണ്ടത് സെൻട്രൽ ജംഗ്ഷൻ വഴിയാണ്. അപ്പം ഇത്രയധികം തിരക്ക് ഈ സെൻട്രൽ ജംഗ്ഷനിലുണ്ട്. പോലീസ്, ട്രാഫിക് പോലീസ് നന്നായി പണിപ്പെടുന്നുണ്ട് ഈ വാഹനങ്ങളെ കടത്തിവിടും. എങ്ങോട്ടേക്ക് കടത്തിവിടും, ഏത് റോഡിൽ കൂടെ കടത്തിവിടും? മിക്ക റോഡും ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. കൂടാതെ ഈ പ്രധാന നിരത്തും ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. വാഹനം ഈ നഗരത്തിൽ കിടന്ന് കിടന്ന് കറങ്ങുകയാണ് ഓരോരുത്തർ. എങ്ങോട്ടേക്ക് പോകണമെന്നവർക്ക് അറിയില്ല. എല്ലാ റോഡുകളും ബ്ലോക്കാണ്.
എന്തു ആയാലും ശരി, ഇന്ന് രാവിലെ ഈ നഗരത്തിൽ ഈ കാണിച്ചിരിക്കുന്ന പോലീസിന്റെ ഒത്താശയോടെ കാണിച്ചിരിക്കുന്നത് കടുത്ത നിയമലംഘനമാണ് നിങ്ങൾ തന്നെ ചെയ്തിരിക്കുന്നത്. ഈ പൊതുജനത്തിനെ ഇത്രയധികം ബുദ്ധിമുട്ടിക്കരുതായിരുന്നു ഈ സമയത്ത്. കാരണം അബാൻ ജംഗ്ഷനിലെ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു, ശബരിമല സീസണാണ്, ക്രിസ്മസിന്റെ തിരക്കുണ്ട്. അത്തരൊരു സമയത്ത് ഇങ്ങനെ ഒരു അനുമതി കൊടുക്കുമ്പോൾ അത് സമരം ചെയ്ത് ചെയ്യുന്നവരോട് ഇത് പറയണമായിരുന്നു, ഇത്രയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുള്ള കാര്യം. അതിന് പകരമായിട്ട് പോലീസിന്റെ ജീപ്പ് വരെ കൊണ്ടിട്ട് തട റോഡ് തടസ്സപ്പെടുത്തി സമരം ചെയ്യാൻ അവസരം കൊടുത്തു എന്ന് പറയുമ്പോൾ എന്ത് കഷ്ടമാണ്. നിങ്ങൾ എന്ത് സേവനമാണ് ജനത്തിന് വേണ്ടി ചെയ്യുന്നത്? സമരം ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് സേവനം ചെയ്യുന്നത്, ഈ പൊതുജനത്തിന് വേണ്ടിയാണ് സേവനം ചെയ്യുന്നത്. ഇത് ഇതെന്ന് ഇവിടെ കണ്ടിട്ടുള്ള ജനങ്ങളുടെയൊക്കെ രോഷം ഭയങ്കരമാണ് കേട്ടോ. കാരണം ഈ ദൃശ്യത്തിൽ പറയുന്നുണ്ട്, ഓരോരുത്തർ വഴി ചോദിക്കുന്നു, പോലീസുകാരോട് വന്ന് വഴി ചോദിക്കുന്നു, എങ്ങോട്ടേക്ക് പോകണം. അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല, എങ്ങോട്ടേക്ക് പോകണം അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. എതിരെ പോലും വണ്ടി തടസ്സപ്പെടുത്തി കിടക്കുകയാണ്. അവരോട് പറയുകയാണ്, ഈ മാക്കാങ്കുന്ന് കത്തീഡ്രലിലേക്ക് പോകാൻ വേണ്ടിയാണ്, അപ്പൊ ഈ സെൻട്രൽ ജംഗ്ഷൻ നിൽക്കുകയാണ്, കുറച്ച് ദൂരം നടന്നാൽ മതിയെന്ന്. ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുണ്ട് അവിടം വരെ പോകണമെന്നുണ്ടെങ്കിൽ. അതുപോലെ ബസ് സ്റ്റാൻഡിലേക്ക് പോകണം, എങ്ങോട്ടേക്ക് പോകണം സാറേ ചോദിക്കുമ്പോൾ ആ പോലീസുകാരൻ കൈമലർത്തുകയാണ്, നിങ്ങൾ റിംഗ് റോഡിൽ പോയി നിൽക്കാൻ, ആർ ടി ഓഫീസിനവിടെ പോയി നിൽക്കാൻ. ആർ ടി ഓഫീസിനവിടെ പോകണമെങ്കിൽ കിലോമീറ്റർ ഒന്നര നടക്കണം ഈ വെയിലത്ത്. ആ സ്ത്രീ എന്തൊരു ദുരിതമായി പോയെന്നറിയോ? ഒരിക്കലും ഒരു ജനം കൊണ്ട് നിങ്ങൾ ചെയ്തത്. കാരണം ആ സമരം ചെയ്യുന്നവർ ഓർക്കണം, നാളെ നിങ്ങൾക്കും ഇതേ അവസരം ഉണ്ടാവും. നിങ്ങളും വാഹനമായിട്ട് വരുമ്പോൾ ഈ ഇടുങ്ങിയ ഈ നഗരത്തിനുള്ളിൽ ഇങ്ങനെ സമരം ചെയ്തുകൊണ്ട് ആർക്കാണ് നേട്ടം? ചിലപ്പം കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ സമരമായിരിക്കാം, അത് പോസ്റ്റ് ഓഫീസിന് മുമ്പ് നടത്തിയതായിരിക്കാം. തൊട്ടപ്പുറത്ത് റോഡ് കിടപ്പുണ്ട്, ഒരു ബൈ റോഡ് കിടപ്പുണ്ട്, മുസ്ലിം പള്ളിയുടെ ഫ്രണ്ടിലെ റോഡ്, അവിടെ സമരം ചെയ്യാം. പക്ഷെ അതിന് പകരമായിട്ട് ഇത്രയും തിരക്കുള്ള റോഡ് നിങ്ങൾ തടസ്സപ്പെടുത്തിയത് തികച്ചും ജനങ്ങളോട് കാണിക്കുന്ന വലിയൊരു ദ്രോഹം തന്നെയായിരുന്നു. പറയാ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ് പറയേണ്ടത്. കാരണം പോലീസ് ഇതിനൊത്താശ ചെയ്തു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് ഈ ദൃശ്യങ്ങൾ കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു നടപടി തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. കാരണം നേരത്തെയും ഇത്തരത്തിലുള്ള പല വിഷയങ്ങളും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, നടപടികളിലേക്ക് കടന്നിരുന്നു. കാരണം പല തവണ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുണ്ട് പോകുന്നിടത്ത് തടസ്സപ്പെടുത്തരുത്. ഇത്രയധികം തിരക്കുള്ള ഈ ശബരിമല സീസൺ സമയത്ത് തന്നെ ഇങ്ങനെയൊരു ദ്രോഹം ജനങ്ങളോട് ചെയ്തത് വലിയ വലിയ ദ്രോഹം തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡ്സ് ഓഫ് ഇന്ത്യ ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പത്തനംതിട്ട ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.